ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two. ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ മരണപ്പെട്ട ദിവസവേതനത്തിൽ ജോലി ചെയ്തിരുന്ന വാച്ചർ കെ വി കുമാരന്റെ കുടുംബത്തിന് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ധനസഹായം കൈമാറി.
ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ മരണപ്പെട്ട ദിവസവേതന വാച്ചർ കെ വി കുമാരന്റെ കുടുംബത്തിന് വനം വന്യജീവി വകുപ്പിന്റെ നേതൃത്വത്തിൽ എളനാട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ വെച്ച് സംഘടിപ്പിച്ച സഹായഹസ്ത ചടങ്ങിന്റെ ഉദ്ഘാടനം Chelakkara M L A you are Pradeep നിർവഹിച്ചു.
നമ്മുടെ ഈ റേഞ്ചിൻ്റെ കീഴിൽ താൽക്കാലിക ജീവനക്കാരനായി പ്രവർത്തിച്ചു വരുന്ന ശ്രീ കുമാരൻ, അദ്ദേഹം ജോലിക്കിടയിൽ വെച്ച് മരത്തിൽ നിന്ന് വീണ് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങൾക്ക്, ഞാൻ നേരത്തെ റേഞ്ചറായി സംസാരിച്ചപ്പോൾ കേരളത്തിൽ ഏകദേശം ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ പത്ത് ഇരുപതിനായിരത്തിന് മീതെ വരുന്ന ഇതുപോലെ വാച്ചർമാർ ഉണ്ട്. ഇനി ഈ വേനൽക്കാലം വരുമ്പോൾ ഒന്നും കൂടെ കൂട്ടി കാട് തീ പിടിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാൻ വേണ്ടി അധികം ആളുകളെയും കൂടെ നിയമിച്ച് ഇങ്ങനെ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കാറുണ്ട്. അവരെ കൂടെ കണ്ടുകൊണ്ടാണ് അവർക്ക് ഏതെങ്കിലും അപകടം പറ്റിയാൽ ആ കുടുംബത്തിനെ സഹായിക്കാൻ ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് പോളിസിയുമായി ടൈഅപ്പ് നടത്തി അവർക്ക് ഇതുപോലെ സഹായം എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഇങ്ങനെ ഒരു പദ്ധതി ആലോചിച്ചിട്ടുള്ളത്. ആ, ഒരു കുടുംബത്തിൻ്റെ അത്താണിയായി ഉണ്ടായിരുന്ന ഒരു കുടുംബനാഥനാണ് നഷ്ടപ്പെട്ട്, രണ്ട് ചെറിയ മക്കളാണ് തോന്നുന്നു. രണ്ട് മക്കളെയും വെച്ച അമ്മ കഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ആശ്വാസമായി എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ എന്നും കൂടെ ഒന്ന് ആലോചിക്കണം എന്നും കൂടെ എനിക്ക് അഭ്യർത്ഥന വയ്ക്കാനുള്ളത്. ആ, അതിന് നിയമപരമായി എന്തെങ്കിലും ഉം, ഇടപെടൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ഞാനും ഇടപെടാം എന്നുകൂടെ എനിക്കിവിടെ കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്. എത്ര സംഖ്യ നമുക്ക് കൊടുത്താലും കുടുംബത്തിന് ആ കുടുംബനാഥൻ മരിച്ചതിൻ്റെ പകരമായി ഇത് ഒരിക്കലും ആവില്ല. ഏതായാലും ഇതൊരു ആശ്വാസമായി ആ കുടുംബത്തിന് ഈ കൊടുക്കുന്ന നാല് ലക്ഷം മാറട്ടെ. കുട്ടികളുടെ പഠനവും എല്ലാമായി നല്ല നിലയ്ക്ക് മുമ്പോട്ട് പോകാൻ ആ കുടുംബത്തിന് കഴിയട്ടെ. ബാക്കി നാട്ടുകാരെ നിലയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് മെമ്പർമാരായ ശ്രീകുമാർ, നീതു, baby, Machad range forest officer R Anand എന്നിവർ പങ്കെടുത്തു. Elanad deputy range forest officer S N Rajesh, grade G Rijesh തുടങ്ങിയവർ പ്രസംഗിച്ചു. V C V news, Chelakkara.
You are watching V C V News.